ഞാൻ സത്യമായിട്ട് പറയാണ്, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല.
കള്ളമാണ് സത്യം നമുക്കറിയില്ല. പക്ഷെ അതൊരു ബോംബ് പൊട്ടിച്ചിട്ട് പോയി.
അവൾ അങ്ങനെ പറയുന്നുണ്ട്, അവൾ അനുഭവിക്കും.
എനിക്ക് സംസാരിക്കാൻ
ഹലോ ഗെയ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തായാലും ഒരു പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. അതായത് വേറൊന്നുമല്ല, നമ്മുടെ അനുമോള് ഭയങ്കരമായിട്ട് കരയുന്നു. അനുമോള് ഭയങ്കര ഇമോഷണലി ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെയാണ്. അതായത് സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ആദില, പാഷാണത്തിക്രിമി ആദില അനുമോൾക്കിട്ടൊരു കിടിലം പണി കൊടുത്തിട്ടാണ് അവള് ബിഗ് ബോസിൽ നിന്ന് എവിക്റ്റ് ആയി പോയിരിക്കുന്നത്. അതായത് സംഭവം വേറൊന്നുമല്ല, അക്ബറിന്റെ അടുത്ത് ആദില പറഞ്ഞു, കുറച്ച് നാളുകൾക്ക് മുന്നേ ഇവർ എവിക്ഷനിൽ ഉണ്ടായിരുന്ന സമയത്ത് ആദില എവിക്റ്റ് ആകുമെന്ന് ഉറപ്പായി കഴിഞ്ഞപ്പോ അനുമോൾ ഒരു ടിഷ്യൂ പേപ്പറിൽ ഒരു നമ്പർ എഴുതി കൊടുത്തു. അതായത് ഇതെന്റെ PR-ന്റെ നമ്പറാണ്, ഇത് നീ പുറത്തു പോയിട്ട് വിളിച്ചിട്ട് പറയണം, അക്ബറിനെ എങ്ങനെയും തകർക്കണം, അക്ബറിനെതിരെ കരിവാരി തേക്കണം എന്നൊക്കെ പറഞ്ഞ് PR-ന്റെ നമ്പർ എഴുതി കൊടുത്തു എന്ന്. പക്ഷെ ആദില എവിക്റ്റ് ആയിട്ടില്ലായിരുന്നു. ഇപ്പോ ഈ അവസാന നിമിഷത്തിൽ ആദില ഈ ഒരു കാര്യം, അതായത് അക്ബറിനെതിരായിട്ട് അനുമോൾ ഇങ്ങനെ പറഞ്ഞു, PR-ന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കണം, അക്ബറിനെ കരിവാരി തേക്കണം എന്നൊക്കെ പറഞ്ഞ കാര്യം നമ്മുടെ ആദില എന്ത് ചെയ്തു, നേരെ അക്ബറിനോട് ഇതെല്ലാം പറഞ്ഞു. അപ്പൊ ഇപ്പൊ ആദില പുറത്തു പോയിരിക്കുകയാണല്ലോ. അപ്പൊ ഇത് നമ്മുടെ ഏതോ ഒരാള്, ഇതറിഞ്ഞ ആള് അനുമോളോട് ഈ കാര്യം ഇങ്ങനെ പറഞ്ഞു. അപ്പൊ അനുമോള് പറയുന്നത്, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാൻ എഴുതി കൊടുത്തത് എന്റെ നമ്പരാണ്, അതായത് എന്റെ ചേച്ചിയെ വിളിച്ചിട്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം എന്നാ പറഞ്ഞു. അപ്പൊ ആദില ആദിലയുടെ നമ്പരും അനുമോൾക്ക് കൊടുത്തു, അനുമോളുടെ നമ്പരും ആദിലയ്ക്ക് കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പൊ സത്യാവസ്ഥ ഇതാണെന്നാണ് അനുമോള് പറയുന്നത്. എന്തായാലും അതിന്റെ ഒരു രംഗം ഇപ്പൊ ലൈവിൽ നടന്നതാണ്. എന്തായാലും നമുക്ക് ആ ഒരു രംഗം ഒന്ന് കാണാം.
ഞാൻ നിനക്ക് ആദ്യം ഞാൻ നമ്പർ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ആരെ നമ്പർ എന്ന് പറഞ്ഞ് എഴുതി കൊടുത്തത്? ആ നമ്പർ ഇപ്പോഴും നിങ്ങളുടെ കബോർഡിലുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങളുടെ നമ്പർ എന്റെ കയ്യിലും ഉണ്ട്.
എന്റെ പൊന്നു മോളെ, എനിക്കിതിനെ പറ്റി ഇപ്പൊ സംസാരിക്കാൻ താല്പര്യമില്ല.
ഒന്ന് പറ പ്ലീസ്. ആ നമ്പർ ഒന്ന് എടുത്ത് കൊടുക്ക്.
ആ ഓക്കെ, നിന്റെ ചേച്ചി നമ്പർ അത് വേസ്റ്റിലേക്ക് കളഞ്ഞല്ലേ?
വേസ്റ്റിൽ ആര് കളഞ്ഞു? നിങ്ങൾ കളയത്തില്ല, നിങ്ങൾ കളയില്ല എന്ന് എനിക്കറിയാം.
അത് ഓളെടുത്തേക്ക് എനിക്ക്. അയ്യോ എന്റെ പൊന്നു മോളെ, സത്യം എന്റെ അടുത്തിലൊന്നുമില്ല.
ഇല്ല, എല്ലാ വീക്കിലും
ഞാനിതിലൊരു എന്താണ് ഒരാളെ അല്ല, നിങ്ങൾ രണ്ടാളും തമ്മിലുള്ള ഡിസ്കഷൻ ഞാൻ ഇതിലില്ലായിരുന്നു. നിങ്ങൾ തമ്മിൽ ഞാൻ എന്ത് കള്ളം പറഞ്ഞേ?
എന്താ നൂറ കള്ളം പറയണേ?
നിങ്ങളല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും എഴുതി കൊടുത്തത്?
നിനക്കറിയാം, നീ ഉണ്ടായിരുന്നു ആ റൂമിനകത്ത്.
ഡ്രസ്സിംഗ് റൂമിലല്ലേ?
ഡ്രസ്സിംഗ് റൂമിലല്ലേ നമ്പർ എഴുതി കൊടുത്തത്? എന്റെ ബെഡിൽ ഇരുന്നിട്ടാണ് ഞാൻ എഴുതിയത്.
അത് ഞാൻ കണ്ടിട്ടുണ്ട്. ഡ്രസ്സിംഗ് റൂമിൽ നിങ്ങൾ അത് കൈമാറി ഓള് പോക്കറ്റിൽ ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
കൈമാറുന്നത് അങ്ങനെയല്ല. എന്തിനാ നൂറ്?
അയ്യോ ഞാൻ
ഞാൻ അത് വായിച്ചോളാം. ആ നമ്പർ നിന്റെ കബോർഡിലുണ്ട്.
എന്നാ പോയി എടുത്ത്. എന്റെ പൊന്നു മോളെ, എന്റെ അടുത്തില്ല എന്ന് പറയുന്നേക്ക്.
വേസ്റ്റിൽ ഇടത്തില്ല, അവളിടൂല, നീ ഇടൂല.
പടച്ചോനാണെങ്കിൽ സത്യം, അള്ളയാണെങ്കിൽ സത്യം, ഞാൻ എടുത്തിട്ടില്ല, എന്റെ അടുത്തില്ല.
ആ അല്ല, അത് കബോർഡിലുണ്ടോ?
പോയി ചെക്ക് ചെയ്തു, പോയി ചെക്ക് ചെയ്തു, പോയി ചെക്ക് ചെയ്തു, ചെക്ക് ചെയ്തു.
കൊടുത്തിട്ട് എന്ത് കൊടുത്തിട്ടാന്ന്?
വെറുതെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ട.
എന്ത് കൊടുത്തിട്ടില്ലാന്ന്?
ചോദിച്ചപ്പോ തെളിവ് കൊടുത്തിട്ടില്ലെന്നാണല്ലോ പറഞ്ഞത്. അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്ക് തെളിവുണ്ടോ?
എനിക്കിപ്പോ ഇതിലൊന്നും പറയാനില്ല.
ഞാൻ അങ്ങനെ ചെയ്തിട്ട് തെളിവില്ലെങ്കിൽ ഞാൻ തന്നിട്ടില്ലെന്ന് പറഞ്ഞതാണല്ലോ ആദ്യം.
ആര്? എന്തെന്ന്?
നീ പറഞ്ഞത്.
തെളിവില്ലെന്നോ?
അപ്പൊ നീ ചോദിച്ചില്ലേ? അപ്പൊ നീ ഞാൻ പറയട്ടെ,
എന്താ? അവളെ നമ്പർ എന്റെ ഉണ്ട്, എന്റെ നമ്പർ.
സംഭവം ഇതാണ്, ആദില പോയപ്പോ അനുമോൾക്കിട്ട് വെക്കാവുന്ന പാരകൾ മൊത്തം വെച്ചിട്ടാണ് നാണം കെട്ടവള് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങി പോയിരിക്കുന്നത്. ഇവിടെ അനുമോള് പറയുന്നുണ്ട്, ഞാൻ എന്റെ PR-ന്റെ നമ്പരൊന്നും അല്ല എഴുതി കൊടുത്തത്, ഞാൻ എന്റെ നമ്പറാണ് എഴുതി കൊടുത്തത്. അതായത് പുറത്തു പോയിട്ട് എന്റെ അവളുടെ ചേച്ചിനെ വിളിച്ചിട്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറയണേ എന്നാണ് പറഞ്ഞത്. അല്ലാതെ ഒരു PR-ന്റെ നമ്പരും അനുമോള് ആദിലൊക്കെ എഴുതി കൊടുത്തിട്ടില്ല. പക്ഷെ ഈ ആദില എന്ന് പറയുന്ന എന്താ അവളെയൊക്കെ പറയേണ്ട പേരുണ്ടല്ലോ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പെണ്ണിനെ അനുമോളെ അതിനകത്തിട്ടോണ്ട് പിച്ചി ചീന്തി വലിച്ച് കീറിക്കൊണ്ടിരിക്കുക അവിടെയുള്ള നാണം കെട്ട അവളുമാരൊക്കെ കൂടെ, അവളുമാരും അവന്മാരും. ആ അക്ബർ എന്ന് പറയുന്ന ആ നാണം കെട്ടവനുണ്ടല്ലോ, അവന് സത്യം പറഞ്ഞാൽ അവരൊക്കെ എയർപോർട്ടിൽ വന്ന് ഇറങ്ങുമ്പോണ്ടല്ലോ ആൾക്കാർ ചാണകവെള്ളം കലക്കി ഒഴിക്കണമെന്നാ ഞാൻ പറയണത്. അതുപോലത്തെ നാണം കെട്ട അവന്മാരാണ് ഈ അക്ബറൊക്കെ. അവൻ എന്തും അവിടെ ചെയ്ത്, അവൻ വലിയ പട്ടിഷോ കാണിച്ച കരച്ചിൽ നാടകം കാണിക്കുന്നുണ്ട്. ഞാനൊക്കെ ഇവിടെ സത്യസന്ധമായിട്ടാ ഗെയിം കളി, നീ എന്ത് സത്യസന്ധമായിട്ടാ കളിച്ചത് നീ അവിടെ? ഈ തുടക്കം മുതൽ അവസാനം വരെ അനുമോൾ എന്ന് പറയുന്ന ഒരാളുടെ പുറകെ നടന്ന് കണ്ടന്റ് ആക്കി. അതുകൊണ്ട് ഈ നാണം കെട്ടവൻ ഇപ്പോഴും അതിനകത്ത് നിൽക്കുന്നു. എന്നിട്ട് പറയണം അനുമോളുടെ PR കൊണ്ട് അനുമോൾ നിൽക്കുന്നു, അനുമോളുടെ PR. ഇവനൊക്കെ തുടക്കം മുതൽ അനുമോളുടെ പുറകേ നടന്ന് അനുമോളെ ദ്രോഹിക്കാവുന്ന രീതിയിലൊക്കെ ദ്രോഹിച്ചിട്ടുണ്ട്. അവിടുന്ന് എവിക്റ്റ് ആയി പോയിട്ടുള്ളവർ ഉൾപ്പെടെ അനുമോളെ വെച്ച കണ്ടന്റ് ആക്കിയിരിക്കുന്നത്. എന്നിട്ട് ഇപ്പോഴും അത് തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇനി എത്ര 2 ദിവസം, ഒരു ദിവസം കൂടെ ബാക്കിയുള്ളൂ. ആ ഒരു സമയത്തും ആ പെണ്ണിനെ എങ്ങനെ മെന്റലി തകർക്കാമെന്ന് നോക്കിയിരിക്കുന്ന പാഷാണത്തിൽ കൃമികള് അതിലെയാണ് ഇതിനെല്ലാം തുടക്കം കുറിച്ചിട്ട് അവള് പോയിരിക്കുന്നത്. അതായത് അനുമോൾക്ക് കപ്പ് കിട്ടുന്നതിന് നല്ല കുശുമ്പും അസൂയുണ്ട്. അവൾക്ക് കപ്പ് കിട്ടുന്നെങ്കിൽ അതിന് അർഹതയുള്ളതാണ് അവള്, അല്ലാതെ അതിനകത്ത് വേറെ ആർക്കാ കപ്പ് കിട്ടാൻ അർഹതയുള്ളത്? അനീഷിനോ? അനീഷിന് അർഹത ഉണ്ടായിരുന്നു. ഈ കഴിഞ്ഞ ദിവസം വരെ അനീഷിനെ സപ്പോർട്ട് ചെയ്ത് അനീഷിന് വേണ്ടി സംസാരിച്ചാണ് ഞാൻ. പക്ഷെ അനുമോളോട് ഇഷ്ടം തുറന്ന് പറഞ്ഞതിന് ശേഷം അനീഷ് നല്ല രീതിയിൽ ഡൗൺ ആയിപ്പോയി. എന്തുകൊണ്ട് ഡൗൺ ആയിപ്പോയി? ഇവിടെ നമ്മൾ ഈ പറയുന്ന അനുമോള് ഫുള്ള് ക്രിസ്റ്റൽ ക്ലിയർ ആണെന്നൊന്നും നമ്മൾ പറയുന്നില്ല. അനുമോളുടെ ഭാഗത്തുനിന്നും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് വെച്ചിട്ട് ഒരാളെ ഇങ്ങനെ അങ്ങ് ഇട്ടുകൊണ്ട് വട്ട് തട്ടണ പോലെ തട്ടുകയാണ് ഈ നാണം കെട്ട കുറെ അവളുമാര്. ശൈത്യൊക്കെ എന്റെ പൊന്നോ അവിടെ കിടന്ന് അർമാദിച്ചോണ്ടിരിക്കുക. അനുമോള് കരയുമ്പോ അത് കണ്ട് ഇവളൊക്കെ മനസ്സിൽ ചിരിച്ചോണ്ടിരിക്കുകയാണ്. അവളെ എത്രയൊക്കെ ഒറ്റപ്പെടുത്താൻ നോക്കിയാലും ഇമാതിരി ദ്രോഹം ചെയ്താലും അവൾക്ക് തന്നെയാണ് ബിഗ് ബോസ് സീസൺ 7-ന്റെ കപ്പ് വിധിച്ചിരിക്കുന്നത്. അത് ജനങ്ങൾ കൊടുത്ത വിജയമാണ്, അല്ലാതെ ഒരു PR-ഉം കൊടുത്തതല്ല. ജനങ്ങൾ ഇഷ്ടപ്പെട്ട് അനുമോൾക്ക് സപ്പോർട്ട് ചെയ്താണ് അനുമോൾക്ക് വോട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അനുമോൾ തന്നെ ഈ ഒരു സീസണിൽ ജയിക്കണം. അതിപ്പോ ജനങ്ങളുടെ ആവശ്യമായി മാറിയിരിക്കുക. കാരണം അത്രത്തോളം ആ പെണ്ണിനെ അതിനകത്തിട്ട് ദ്രോഹിച്ചിട്ടുണ്ട്.
ഒരു പെണ്ണാണെന്നുള്ളൊരു പരിഗണന പോലും കൊടുക്കാതെ എല്ലാ അവന്മാരും അവളുമാരും ആ പെണ്ണിന്റെ മുതുകത്തോട്ട് കേറുക. ഈ അവസാന നിമിഷം വരെ അവളെ എങ്ങനെ മെന്റലി തകർക്കാമെന്ന് നോക്കിയിരിക്കുന്ന കൊടും വിഷങ്ങളാണ് അതിനകത്തുള്ളത്. ആദിലെന്ന് പറയുന്നോളും നൂറെന്ന് പറയുന്നോളും ഒരു കാലത്തും ഗുണം പിടിക്കാൻ പോകുന്നില്ല. കാരണം സ്വന്തം വീട്ടുകാരെ ഏറ്റവും എന്താ പറയാ തീരാ ദുഃഖത്തിലാക്കിയ രണ്ട് വിഷവിത്തുകളാണ് ആദില നൂറ. ആ സ്വന്തം വീട്ടുകാരോടില്ലാത്ത സ്നേഹമോ ആത്മാർത്ഥതയോ സത്യസന്ധതയൊന്നും അവളുടെ ഒരു കൂട്ടുകാരോടും ഉണ്ടാവില്ല. അനുമോളെ ഈ ഒരു രീതി ചതിച്ചെങ്കിൽ ഇതൊക്കെ ഇവളുമാരുടെ സ്ഥിരം പരിപാടിയാ ഈ ആദില നൂറ. അനുമോള്, ഞാൻ പറയുന്ന അനുമോൾ ഇതെല്ലാം പിടിച്ചവിടെ നിക്ക്. നിന്റെ ദിവസം വന്നുകൊണ്ടിരിക്കുക മോളെ. നീ കപ്പടിക്കുന്ന ദിവസമാണ് ജനങ്ങൾ കാത്തിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ അനുമോളുടെ കരച്ചിൽ കാണുമ്പോഴത്തേക്ക് നമുക്ക് സങ്കടം തോന്നുവാണ്. ഇത് കാണുമ്പോ കുറെ ആൾക്കാർ പറയും അവളെ സപ്പോർട്ട് ചെയ്യുന്നവര് സദാചാരക്കാരാണ്, സദാചാരം പറയുന്നവരെ സപ്പോർട്ട് ചെയ്യുന്നില്ല, കുറെ സീരിയൽ അമ്മായിമാര് അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് അനുമോളെ വെറുക്കുന്നവരാണ് ഇതൊക്കെ പറഞ്ഞുണ്ടാക്കുന്നത്. സത്യത്തിൽ അനുമോൾക്ക് PR ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ അനുമോൾക്ക് PR-നെ കാട്ടി കൂടുതലും ജനങ്ങളാണ് സപ്പോർട്ട് ചെയ്യുന്നതും വോട്ട് ചെയ്യുന്നതും. അത് കണ്ട് അസൂയ മുത്ത കുറെ എണ്ണങ്ങൾ ഇപ്പൊ അതിനകത്തോട്ട് റീ എൻട്രി ചെയ്തായിരുന്നു. ഇപ്പൊ അവളെ തകർക്കണം, അവക്ക് കപ്പ് കിട്ടരുത്. അതിനു വേണ്ടി അവസാനത്തെ കളിയും അക്ബറും നൂറ ഇവന്മാരൊക്കെ ചേർന്ന് കളിച്ചുകൊണ്ടിരിക്കുക. ഈ അവസാന നിമിഷവും അനുമോള് പൊട്ടിക്കരയുമ്പോ നെവിൻ ചെന്നിട്ട് അവളെ സമാധാനിപ്പിക്കുന്നുണ്ട്. നെവിൻ പറയുന്നുണ്ട്, നീ വിഷമിക്കാതെ, നിന്റെ പേരിലുള്ളത് ഇപ്പൊ ഒരു അലിഗേഷൻ ആണ്, ഇതുപോലെ ഞാനും കുറെ അനുഭവിച്ചതാണ്, നീ വിഷമിക്കാതെ, നീ സങ്കടപ്പെടാതെ എന്നൊക്കെ പറഞ്ഞ് അവ സമാധാനിപ്പിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നെവിനാണ് സത്യസന്ധതയുള്ള ഒരുത്തൻ. നമ്മൾ നെവിനെയൊക്കെ ഒരുപാട് നമ്മള് വിമർശിച്ചിട്ടുണ്ട് അനുമോളോട് കാണിച്ച ചില പ്രവൃത്തിയില്. പക്ഷെ ഇപ്പൊ തോന്നുന്നു നെവിനാണ് ശരിക്കുമുള്ള മനുഷ്യത്വമുള്ള ഒരു മനുഷ്യൻ. ഈ പറയുന്ന ഷാനവാസിനെ പോലും വിശ്വസിക്കാൻ പറ്റത്തില്ല. ഇപ്പൊ എല്ലാ അവന്മാരും അവളുമാരും കൂടെ ചേർന്ന് അനുമോൾക്ക് കപ്പ് കിട്ടാതിരിക്കാനുള്ള എല്ലാ പരിപാടിയും നോക്കുന്നുണ്ട്. നീയൊക്കെ പുറത്തിറങ്ങ്, അപ്പോഴാണ് ഇതിന് ജനങ്ങൾ നിനക്കൊക്കെ മറുപടി തരാൻ പോകുന്നത്. ആദിലയും നൂറയും ശൈത്യ അക്ബർ ഇവരെല്ലാം പുറത്തിറങ്ങ്, നിങ്ങൾക്കൊക്കെ ഉള്ള മറുപടി ജനങ്ങൾ തരും. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, ഈ അവസാന നിമിഷം പോലും അനുമോൾ എന്ന് പറയുന്ന അവർക്ക് ഒരു സമാധാനവും കൊടുക്കാതെ അവളെ ഒന്നാമത് അവൾക്ക് തുടക്കം മുതൽ അവള് നാടകറാണി, കരച്ചിൽ റാണി. എടോ സങ്കടം വന്നാൽ കരയാത്ത ആരാ ഉള്ളത്? സങ്കടം വന്നാൽ നമ്മൾ കരയണം, സന്തോഷം വന്നാൽ നമ്മൾ സന്തോഷിക്കണം, ചിരി വന്നാൽ ചിരിക്കണം. അല്ലാതെ എന്തുവാ അവള് കരഞ്ഞ ഉടനെ അവള് നാടകം കാണിച്ചു, അവള് ഡ്രാമ കാണിച്ചു. അപ്പൊ ആദിലേ നൂറയൊക്കെ കരയുമ്പോ അത് കരച്ചില്, അനുമോള് കരഞ്ഞ നാടകം. ഈ ഒരു കാലത്തും ഗുണം പിടിക്കാൻ പോണില്ല ഈ ആദിലെ നൂറയും ഒക്കെ. കാരണം അതുപോലത്തെ ദ്രോഹ നീയൊക്കെ ആ ഒരു പെങ്കൊച്ചിനോട് ചെയ്തേക്കുന്നത്. നിന്റെയൊക്കെ കൂടെ അവള് നിന്നെങ്കിലും ഇതുവരെ നിന്നെ ഒന്നും തള്ളി അവള് പറഞ്ഞിട്ടില്ല. പക്ഷെ നീയൊക്കെ നൂറാവർത്തി അവളെ തള്ളി പറഞ്ഞു കഴിഞ്ഞു, അവളെ പിന്നീന്ന് കുത്തിക്കഴിഞ്ഞു.
അവള് മനസ്സറിഞ്ഞൊന്ന് ശപിച്ച നീയൊക്കെ തീർന്ന്, നീയൊക്കെ അല്ലെങ്കിലും തീരും. കാരണം നീ സ്വന്തം വീട്ടുകാരെയൊക്കെ ശാപം നിന്റെയൊക്കെ തലയ്ക്ക് മേളിലുണ്ട്. ഇപ്പോഴും പറയാം, നീയൊക്കെ ഒരു കാലത്തും ഗുണം പിടിക്കാൻ പോകുന്നില്ല. ആദില, നീ ഒരു കാലത്ത് ആ പെങ്കൊച്ചിന്റെ കണ്ണീന്ന് വരുന്ന കണ്ണീരിന് നീയൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ അതിന് മറുപടി പറഞ്ഞേ പറ്റത്തുള്ളൂ. കാരണം അത്രത്തോളം ദേഷ്യവും വെറുപ്പ് ഇപ്പോഴത്തെ ഈ ലൈവ് കണ്ടപ്പോ തോന്നുന്നു. കാരണം അനുമോള് ഇട്ടുകൊണ്ട് ആക്രമിക്കുന്നതിനൊരു പരിധിയില്ലേ?